മുപ്പത്തിയേഴാമത് ഫെഡറേഷൻ കപ്പ് വോളീബോൾ ടൂർണമെന്റ് തൃപ്രയാറിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ T S G A indoor സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ്. ടൂർണമെന്റിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ T N Prathapan ex M P അധ്യക്ഷത വഹിച്ചു. വോളിബോൾ അസോസിയേഷൻ ഭാരവാഹികളായ പനമ്പിള്ളി ശശിധരൻ, V Sivakumar, Joshi George, T S G A ഭാരവാഹികളായ ശിവൻ കണ്ണോളി, P M Ahammed, P R Tharanathan, C G Ajith Kumar, P K Subhash Chandran, T R Diliratnam, C M Noushad, T U Subhash Chandran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി T N Prathapan chairman, C G Ajith Kumar general convener, T R Diliratnam treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും സംസ്ഥാന വോളിബോൾ അസോസിയേഷന്റെയും പിന്തുണയോടെയും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടുമാണ് Volleyball Federation of India, V F I, നമുക്ക് ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുവാൻ വേണ്ടിയുള്ള സംഘാടന ചുമതല നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ശ്രീ ശിവൻ കണ്ണോളി, ഇപ്പോഴത്തെ നമ്മുടെ രക്ഷാധികാരി, ചെയർമാനായിരിക്കുന്ന സന്ദർഭത്തിൽ, രണ്ടായിരത്തി പിന്നെ മൂന്നിൽ നമ്മൾ ഞാൻ നമ്മളെല്ലാവരും കൂടി എല്ലാ ഇപ്പ ഇപ്പോൾ എല്ലാവരും കൂടി നേതൃത്വമേക്കുള്ള സന്ദർഭത്തിൽ രണ്ട് തവണ ഫെഡറേഷൻ കപ്പ് നമ്മളിവിടെ അതിഗംഭീരമായി നടത്തിയിട്ടുണ്ട്.